കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രശ്ന പരിഹാരത്തിനുള്ള യഥാർത്ഥ വിഷയങ്ങളെക്കുറിച്ച് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നില്ല. കൂരിയ മാറിയതുകൊണ്ടോ വിമത വൈദികർക്ക് ഇളവ് കൊടുത്തും ചേർത്ത് പിടിച്ചും വിഷയം കൂടുതൽ സങ്കീർണമാക്കാം എന്നല്ലാതെ വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നത് ഇരു വിഭാഗത്തിനും വ്യക്തമായി അറിയാം. പിന്നെ എന്തിനാണ് ഈ നാടകങ്ങൾ? മാത്രമല്ല, പ്രശ്നം പരിഹരിച്ചു സഭയെ പൊതുവിൽ നയിച്ചു കൊണ്ടുപോകാൻ പ്രാപ്തരായ നേതൃത്വം ഇപ്പോൾ ഇല്ല എന്നതാണ് പ്രധാന പ്രശ്നം. ഇനി വിഷയത്തിലേക്ക് വരാം. 1999-ലാണ് പ്രത്യക്ഷത്തിൽ എറണാകുളത്ത് സമരം വരുന്നത്. മാർ ജോസഫ് പൗവത്തിൽ ആർച്ച് ബിഷപ്പിനെ സഭാതലവനായി പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോൾ അന്നത്തെ തൃശൂർ ആർച്ച് ബിഷപ്പ് അക്കാര്യം എറണാകുളം വൈദികരെ അറിയിക്കുകയും വൈദികർ അതിനെതിരെ തെരുവിൽ പ്രകടനം നടത്തുകയും ചെയ്തു. ഞങ്ങൾക്ക് എറണാകുളത്തുകാരനായ മെത്രാൻ വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം. പിന്നീട് ഒത്തുതീർപ്പ് പ്രകാരം എറണാകുളത്തുകാരായ മാർ വർക്കി വിധേയത്തിൽ വരികയായിരുന്നു. എന്ന് വെച്ചാൽ 25 വർഷത്തോളം പഴക്കമായി ഇപ്പോഴും ആ വിഷയം സജീവമായി അതിരൂപതയിൽ നിലനിൽക്കുന്നു. 99-ൽ തുടങ്ങിയ വിഷയം തീർക്കാൻ അന്നു മുതൽ ഇന്ന് വരെ ആകെ ശ്രമിച്ചത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആയിരുന്നു. ആ ശ്രമം ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. 35 രൂപതകളിൽ 34 സ്ഥലത്തും ഏകീകൃത കുർബാന നടപ്പിലായി. അതൊരു വലിയ നേട്ടം തന്നെയാണ്. എന്നാൽ മേജർ അതിരൂപതയിലെ മേജർ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ജാഗ്രത കുറവ് ഉണ്ടായി എന്നതാണ് സത്യം. അതിന് ചില മെത്രാന്മാരും വിമതർക്കൊപ്പം നിലകൊണ്ടതായിരുന്നു പ്രധാന തടസ്സം. അതിപ്പോഴും തുടരുന്നു. അവസാനം താൻ തന്നെ താല്പര്യമെടുത്ത് നിയമിച്ച മെത്രാൻ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് മാർ ആലഞ്ചേരി പിതാവിനെതിരെ നീക്കങ്ങൾ നടത്തി. അവർ അതിൽ വിജയിച്ചു. തുടർന്നാണ് മാർ ആലഞ്ചേരി പിതാവിന് സ്ഥാനത്ത് നിന്നും മാറേണ്ടി വന്നത്. അന്ന് അണിയറയിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് ഇന്ന് അരങ്ങത്ത് സഭാ നേതൃത്വത്തിന്റെ ഉള്ളിൽ നിന്ന് വ്യക്തം. ഇനി അടിസ്ഥാന വിഷയത്തിലേക്ക് വരാം. എറണാകുളം അങ്കമാലി അതിരൂപതയെ സ്വതന്ത്ര അതിരൂപതയാക്കാതെ വിഷയം തീരില്ല. എറണാകുളത്ത് നിന്നുള്ളവരെ ആർച്ച് ബിഷപ്പ് ആക്കുക. ഭൂമി വിവാദത്തിൽ നഷ്ടം നികത്താൻ ഈടുവാങ്ങിയ കോട്ടപ്പടി സ്ഥലം വിറ്റ് അതിരൂപതയിലെ നഷ്ടം നികത്തുക. അല്ലെങ്കിൽ സ്ഥലം അതിരൂപതയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് പരിഹാരം കാണുക. സഭാതലവൻ മാർ പാംപ്ലാനി ഉൾപ്പെടെ അതിരൂപത ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടൽ നടത്താതിരിക്കുക. അതിരൂപതയുടെ സുഗമമായ നടത്തിപ്പിന് എറണാകുളം, തൃശൂർ, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി പടർന്നു കിടക്കുന്ന അതിരൂപത വിഭജിക്കുക. ചാലക്കുടി പുഴയ്ക്കും ആലുവ പുഴയ്ക്കും ഇടയിൽ അങ്കമാലിയും ആലുവയ്ക്ക് അപ്പുറത്തേക്ക് എറണാകുളവും കോട്ടയം ജില്ലയിലെ വൈക്കം ഭാഗങ്ങൾ പാലാ രൂപതയിലേക്ക് മാറ്റുന്നതിനും സാധ്യത തേടാവുന്നതാണ്. അതോടെ കൂടുതൽ പേർക്ക് സ്ഥാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ അതിരൂപതയിലെ അടിസ്ഥാന പ്രശ്നം അധികാരവും വലിയ സാമ്പത്തിക ഇടപാടുകളുമാണ്. കുർബാന തർക്കം വെറും ഒരു പുകമറ മാത്രം. ഇതിനെല്ലാം കൂടിയാലോചനയുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും പരസ്പരം ഭിന്നിച്ച് മുന്നോട്ട് പോകുന്നതിൽ ഒരർത്ഥവുമില്ല. സഭാ നേതൃത്വം ഇനിയെങ്കിലും ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അതിരൂപതയിലെ ക്യാൻസർ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കും.